ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു താരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് താരയുടെ കഴുത്തിന് മുറുക്കി കൊല്ലാൻ നോക്കുക. കൊല്ലൂടി ഞാൻ നിന്നെ, ഇന്നത്തോടെ ഞാൻ നിന്നെ അവസാനിപ്പിക്കും. എന്തായാലും നീ ഒരുപാട് എന്നെ വേദനിപ്പിച്ചു. എൻ്റെ അമ്മയാണെന്നും പറഞ്ഞ് എന്തിനാടി എൻ്റെ വീട്ടിലേക്ക് കയറി വരുന്നേ? നിനക്ക് നിൻ്റെ കാര്യം നോക്കി പൊയ്ക്കൂടറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴുത്തിന് നന്നായിട്ട് അമർത്തി പിടിക്കുക. ഈ സമയമാണെങ്കിൽ താരയ്ക്ക് ശ്വാസം മുട്ടിയിട്ട് ഒരു രക്ഷയുമില്ല. താരയാണെങ്കിൽ സരയുവിൻ്റെ കൈ തട്ടി മാറ്റാൻ ശ്രമിച്ചിട്ടും മാറ്റാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ സരയു അമർത്തി തന്നെ പിടിച്ചോണ്ടിരിക്കുക. ഈ സമയം പെട്ടെന്ന് ആരോ വരുന്നത് കണ്ടപ്പോൾ നമ്മുടെ സരയു താരയോട് ഇട്ടേച്ച് അങ്ങോട്ട് ഓടുകയാണ്. ഇതേ സമയം പിന്നീട് സരയുവിൻ്റെ വരവ് കണ്ട വിക്രമാണ് കാണുന്നത്. വിക്രത്തെ കണ്ടതും സരയു ചോദിക്കുക, ആ വിക്രം നീ എന്താ ഇവിടെ? നീ എപ്പോൾ വന്നു? ഞാൻ ഇപ്പോൾ വന്നോളൂ സരയു. എന്താ, എങ്ങനെയുണ്ട് അച്ഛൻ്റെ കാര്യം? അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഡിസ്ചാർജ് ചെയ്യും. അപ്പം ആശുപത്രിയിൽ കൊടുക്കാൻ പൈസ പോലും ഇല്ല. അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. അമ്മമ്മയാണെങ്കിൽ എല്ലായിടത്തും പോയി ഭിക്ഷ യാചിച്ചിട്ടാ ആശുപത്രിയിലെ കാശ് കൊടുക്കുന്നത്. സാരമില്ല വിക്രം, നീ പേടിക്കണ്ട, നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം. എന്തായാലും പൈസ ഞാനൊന്ന് നോക്കട്ടെ സംഘടിപ്പിക്കാൻ പറ്റുമോന്ന്. വല്ലാത്തൊരു കഷ്ടമാണ് സരയു നമ്മുടെ ജീവിതം. ഇന്ന് ആ കാർത്തികയെ ഞാനിപ്പോൾ കണ്ടായിരുന്നു. അവളുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ഞാൻ നോക്കി, പക്ഷെ അപ്പോഴേക്കും അവൻ വന്ന് എന്നെ ഇടിച്ച് തെറിപ്പിച്ച് കളഞ്ഞു. നന്നായിട്ട് ഇടിച്ചു, നല്ല വേദനയുണ്ട് ശരീരം മുഴുവനും. നമ്മൾ രണ്ടുപേരും നൊന്ത പാമ്പുകളാ സരയു. അതുകൊണ്ട് നല്ല തിരിച്ചടി തന്നെ കൊടുക്കണം ഇവന്മാർക്കൊക്കെ. ഇവന്മാരെ ഒന്നും വെറുതെ വിടരുത് സരയു. അത്രയ്ക്ക് സങ്കടമുണ്ട് മനസ്സിന്. എന്തൊരു കഷ്ടമാ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ബാക്കിയുള്ളവരെയൊക്കെ വേദനിപ്പിച്ചിട്ട് ഇവ അവനും അവൾക്കൊക്കെ എന്താ കിട്ടുന്നത്? അത് തന്നെയാ കിരൺ ഞാൻ സോറി വിക്രം ഞാനും ആലോചിക്കുന്നത്. എന്തായാലും ഇനി ഞാൻ ഒരിക്കലും അവരെ വെറുതെ വിടില്ല. കല്യാണി അവള് കരയുന്നത് എനിക്ക് കാണണം. അവളുടെ ശബ്ദം, കരയുന്ന ശബ്ദം എൻ്റെ ഈ രണ്ട് കാതുകളിലും മുഴങ്ങണം. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ വിക്രം ഇങ്ങനെ ആലോചിക്കുകയാണ്. അതെ, എന്തായാലും ഞാൻ പറയുന്നത് തന്നെയാണ് ഇനി നടക്കാൻ പോകുന്നത്. കിരൺ അവൻ മരിക്കും. സരയു, നിനക്കതിൽ സങ്കടം ഉണ്ടെങ്കിലും എനിക്ക് കുഴപ്പമില്ല, അവനെ ഞാൻ കൊന്നിരിക്കും. അപ്പോൾ നമ്മുടെ സരയു ചോദിക്കുക, അല്ല എനിക്കെന്തിനാ അവൻ മരിക്കുന്നതിൽ സങ്കടം? എനിക്കിപ്പോൾ ഉള്ളത് രാജകുമാരനെ പോലൊരു ഭർത്താവാ. എൻ്റെ മനുവേട്ടൻ എന്നെ ഉള്ളം കൈ കൊണ്ട് നടക്കും, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ മനുവേട്ടൻ. ആ മനുവേട്ടനുള്ളപ്പോൾ ഞാനെന്തിനാ കിരണിനെ കുറിച്ച് ഓർത്ത് ഫീൽ ചെയ്യുന്നേ? അവൻ ചത്ത അങ്ങ് ചാകട്ടെ എന്ന് എനിക്ക് വിചാരമുള്ളൂ. എന്തൊക്കെയായാലും അവൻ ചത്ത് മണ്ണോട് പോട്ടെ, അതായിരിക്കും നല്ലത്. അവൻ ചത്ത് കഴിയുമ്പോൾ ആ കല്യാണിയുടെ എല്ലാ അഹങ്കാരവും നിൽക്കും, അവളുടെ കമ്പനി എല്ലാം പൂട്ടേണ്ടി വരും. കിരണുള്ളതുകൊണ്ടാണല്ലോ ആ കമ്പനി മുന്നോട്ട് പോകുന്നത്. അത് ശരിയാ. അവനെ മാത്രമല്ല അവൻ്റെ അച്ഛനെയും കൊല്ലണം. അവർ രണ്ടെണ്ണമാണ് ഭയങ്കര പിടിപ്പോടുകൂടെ ഉയർന്നു നിൽക്കുന്നത്. അവരുള്ളതുകൊണ്ടാണ് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തത്. അത് ശരിയാ. എന്തായാലും ആദ്യം കിരൺ, അത് കഴിഞ്ഞ് ചന്ദ്രസേനൻ, ഓരോരുത്തരോരോരുത്തരായിട്ട് അവരുടെ ആൾക്കാരെ തന്നെ നമുക്ക് ഇല്ലാതാക്കാം, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറയാണ്.
ഞാൻ അച്ഛനെ കണ്ടായിരുന്നു, കണ്ടിട്ടെങ്ങ് പോന്നത്. പേടിക്കൊന്നും വേണ്ടെന്ന് പറ. ആ എന്തായാലും നിങ്ങളെങ്ങനെയാ ആ കാർത്തികയുടെ കയ്യിൽ ചെന്ന് പെട്ടത്? ഓ, ഒന്നും പറയണ്ട എൻ്റെ സരയു, അതൊരു വലിയ കഥയാ. കാർത്തിക വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവള് ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വന്ന ഒരുത്തിയാന്നാ. പക്ഷേ ഞങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തന്നപ്പോൾ ഞങ്ങൾ അവളെ ദൈവത്തെ പോലെയാണ് കണ്ടത്. പെൺകുട്ടികളെ വെറുക്കുന്ന എൻ്റെ അച്ഛൻ പോലും അവളെ നെഞ്ചോട് ചേർത്താ പിടിച്ചത്, സ്വന്തം മോളായിട്ടാണ് കണ്ടത്. എന്നിട്ടും അവളത് മനസ്സിലാക്കിയില്ല. എൻ്റെ അച്ഛനെ അവൾ ഈ അവസ്ഥയിലാക്കി. എൻ്റെ അച്ഛൻ്റെ ഹൃദയമിടിപ്പിൻ്റെ താളം നിൽക്കുന്നത് വരെ അവൾ എൻ്റെ അച്ഛനെ വേദനിപ്പിച്ചു. അത്രയ്ക്ക് സങ്കടമുണ്ട് എനിക്കിപ്പോഴും. അവൾ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും അവൾ അനുഭവിക്കും. കാർത്തിക, അവളെയും കൊല്ലണം. അവളും ഒരുപാട് ഞങ്ങളായിട്ട് വേദനിപ്പിച്ചതാ, അതുകൊണ്ട് അവളും മരിക്കട്ടെ എന്നും പറയാണ്. ഈ സമയം സരയു, എല്ലാവരും ചാകട്ടെ വിക്രം, കിരണും കല്യാണിയും പിന്നെ കാർത്തികയും അവളുടെ അമ്മയും ഒക്കെ എല്ലാവരും ചത്തു കഴിയുമ്പോൾ നമുക്ക് സമാധാനത്തോടെ ജീവിക്കാം. ഞാൻ അമേരിക്കയിലേക്ക് പോവുകയും ചെയ്യും. നിനക്ക് അവിടെ വല്ല ജോലി ഏർപ്പാടാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറയണം. അത് കേട്ടത് ശരി സരയു, എന്നാൽ ഞാൻ അങ്ങോട്ട് ശരി സരയു പോയിക്കോ. അങ്ങനെ വിക്രം വാർഡിനുള്ളിലേക്ക് പ്രകാശനോട് കിടക്കുക. അച്ഛനൊന്നും കൊണ്ടും വിഷമിക്കണ്ട, സരയുവിനെ ഞാനിപ്പോൾ കണ്ടായിരുന്നു. എന്തായാലും ഞാൻ സരയും വേദന കടിച്ചമർത്തി പിടിച്ചു നിൽക്കുന്ന പാമ്പുകളാ. ഞങ്ങൾ രണ്ടുപേരിക്കുവാ വേദനിച്ചത്. വേദനിച്ചതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും പതുങ്ങി നിന്ന് പായും, അതുറപ്പാ. വേദനിച്ച പാമ്പുകൾ പതുങ്ങിയിരിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലെ ഞാൻ സരയും പതുങ്ങിയിരിക്കും. ഒരവസരം വീണ് കിട്ടിയ കല്യാണിയെയും കിരണിനെയും ആ കാർത്തികയും ഒക്കെ കൊല്ലുവച്ചാ. എന്നിട്ട് സമാധാനത്തോടെ എനിക്ക് ജീവിക്കണം. അത് കേട്ടതും, എടാ മോനെ നീ ഇങ്ങനെയൊന്നും പറയല്ലേ, നീ അവരെയൊക്കെ കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ജയിലിലേ പോകുള്ളൂ. എവിടെ പോയാലും എനിക്ക് കുഴപ്പമില്ല അച്ഛാ, പക്ഷേ നമ്മളെ വേദനിപ്പിച്ച അവളന്മാരില്ലാതാകണം. ആശുപത്രി ബില്ലടക്കാനുള്ള പൈസയൊക്കെ സരയു കൊടുത്തോളാന്ന് പറഞ്ഞു. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ഹോസ്പിറ്റലിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഇറങ്ങണം അച്ഛാ. എടാ ഇവിടെ കിടക്കുന്നത് വരെയും ഇവിടെ ഇരുന്നു സമാധാനമായിട്ട്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങി എങ്ങോട്ട് പോകും? എന്താ അച്ഛാ അച്ഛനെന്തിനാ പേടിക്കുന്നേ? നമുക്കൊരു വീടില്ലേ കായൽവാരത്ത്, അവിടേക്ക് പോവാം, അതല്ലേ നമ്മുടെ വീട്, അവിടെ പോയി നമുക്ക് താമസിക്കാം എന്നും പറയുകയാണ്. അത് കേട്ടത്, എടാ മോനെ അത് നമ്മൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുമല്ലേടാ, വാടകക്കാരോട് മാറാൻ പറയാം, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. ആ എന്തൊക്കെയായാലും നമുക്കും ജീവിക്കണ്ടേ. ഒരു നേരത്തെ ഭക്ഷണം ഇല്ലെങ്കിൽ പട്ടിണിയാണെങ്കിലും കിടക്കാം, അന്തി ഉറങ്ങാൻ ഒരിടയില്ലെങ്കിൽ പിന്നെ നമ്മളെവിടെ പോവച്ചാ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അപ്പോഴേക്ക് ഡോക്ടർ വന്ന് പ്രകാശിനെ ഡിസ്ചാർജ് ചെയ്യുക. ഡിസ്ചാർജ് ആയത് മൂങ്ങയുടെ നെഞ്ച് പടപടാന്നിടിക്കാൻ തുടങ്ങി. ദൈവമേ, കായൽവാരത്തെ വീട്ടിൽ നിന്നും വാടകക്കാർ ഇറങ്ങി തന്നില്ലെങ്കിൽ നമ്മളിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം അവർ പെട്ടിയൊക്കെ പാക്ക് ചെയ്തു. എല്ലാം പാക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ മൂങ്ങ, എടാ മക്കളെ വേറെ വീടൊന്നും നോക്കാൻ പറ്റില്ലടാ മക്കളെ. അമ്മുമ്മേ എനിക്ക് ജോലിയില്ല, അച്ഛനും പണിയൊന്നുമില്ല, അങ്ങനെ വരുമ്പോൾ എവിടെ പോയി ജോലി നോക്കാനാ അമ്മുമ്മേ?
സോറി, എവിടെ പോയി വീട് നോക്കാനാ അമ്മുമ്മേ? വീട് വാടകയ്ക്ക് എടുത്താലും ഇപ്പോൾ കയ്യിലോട്ട് വെച്ച് കൊടുക്കേണ്ടത് 10,000 20,000 ഒക്കെ അവർ അഡ്വാൻസ് ചോദിക്കുന്നത്. ചിലവരൊക്കെ ലക്ഷങ്ങൾ ചോദിക്കും. വാടകയാണെങ്കിലോ അതിൻ്റെ പാതി. ഞാൻ എവിടെ പോയി ഉണ്ടാക്കും അമ്മുമ്മേ? ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് വെച്ച് കഴിയാം. നമ്മൾ പണ്ട് എങ്ങനെയാണോ കഴിഞ്ഞിരുന്നത് അതുപോലെ ഇന്നലെ വരെ നടന്നതൊക്കെ ഒരു സ്വപ്നമായിട്ട് കാണാം. അതല്ലേ നല്ലത്. എങ്ങനെ സ്വപ്നമായിട്ട് കാണൂടാ മക്കളെ? എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. എന്നാലും എന്തോരം മോഹങ്ങളാ ആ കാർത്തിക നമുക്ക് തന്നത്. കാർത്തിക ഫുഡിൻ്റെ മാനേജറും MD ഒക്കെ ഞാൻ, LK കൺസ്ട്രക്ഷൻ്റെ MD നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഒരുപാട് മോഹിച്ചു, ഒരുപാട് കൊതിച്ചു. നാളത്തെ നമ്മുടെ ജീവിതം വളരെ സന്തോഷകരമാവുമെന്ന് സ്വപ്നം കണ്ടു. എല്ലാം തൊലഞ്ഞു പോയല്ലോടാ മക്കളെ. സാരല്ല അമ്മമ്മേ, എല്ലാത്തിനും ഒരു തിരിച്ചടി നമുക്ക് കൊടുക്കാം. അമ്മമ്മ ധൈര്യമായിട്ടിരിക്കെ, എല്ലാവരും അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. എല്ലാവരും ഒരു പാഠം പഠിപ്പിച്ചിട്ട് നമ്മൾ ആഗ്രഹിച്ച പോലൊരു ജീവിതം നമ്മൾ ജീവിക്കും. അമ്മമ്മ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറയാ. ഇത് കേട്ടതും നമ്മുടെ പ്രകാശൻ, ഒന്ന് പോടാ മക്കളെ, എല്ലാ ധൈര്യവും മനസ്സിൽ നിന്ന് കൈവിട്ടു പോയി. ഈ നെഞ്ചുവേദനയോടുകൂടെ ഞാൻ അങ്ങ് തീർന്നിരുന്നെങ്കിൽ ഒന്നും കാണേണ്ടി വരില്ലായിരുന്നല്ലോ. എല്ലാം തലയിലെഴുത്ത്, എല്ലാം തലയിലെഴുത്ത്. ഞാൻ ചെയ്ത പാപങ്ങൾക്കുള്ള തിരിച്ചടിയാണോ ഇത്? അതെ, ഞാൻ ചെയ്ത പാപങ്ങൾക്കുള്ള തിരിച്ചടിയാ. രാജകുമാരനായി വാഴിക്കണമെന്ന് പറഞ്ഞ എൻ്റെ മോൻ ഇന്ന് ഭിക്ഷയാചിക്കുന്ന ഒരുത്തനായി. എന്നാ ഭിക്ഷയാചിച്ചുകൊണ്ട് പോകണമെന്ന് വിചാരിച്ച ഒരുത്തി ഇന്ന് രാജകുമാരിയായി. എല്ലാം എല്ലാം എനിക്ക് ദൈവം തന്ന തിരിച്ചടി പോലെയുണ്ട്. ഈശ്വര, ഞാൻ ഇനി എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ കരയുക. അച്ഛൻ വിഷമിക്കാതെ എത്രയും പെട്ടെന്ന് നമുക്ക് വീട്ടിലെത്താം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം. അച്ഛൻ ധൈര്യമായിട്ടിരിക്കെ. ആ കല്യാണി അവൾ ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കില്ല അച്ഛാ, അച്ഛൻ കണ്ടോ എന്നൊക്കെ പറയുക. മോനെ, ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട്. അവളെ ഞാൻ വെറുത്തെങ്കിലും അവളെന്നോട് ഒരുപാട് ദ്രോഹമാണ് ചെയ്തത്. അവളെ ഞാൻ വെറുത്തൊതുക്കുമ്പോഴൊക്കെ അവളെൻ്റെ അരികിൽ വരുന്നത് പോലും എനിക്കിഷ്ടമല്ലായിരുന്നു. ഇന്ന് നമ്മൾ അവളുടെ കാൽ കീഴിൽ ജീവിക്കാനായിട്ട് അവളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. എല്ലാത്തിനും അവൾക്ക് തിരിച്ചടി നൽകണം. അവൾക്ക് മാത്രമല്ല, ആ കാർത്തികയ്ക്കും ലക്ഷ്മിക്കും ഒക്കെ. പെണ്ണുങ്ങളൊന്നും ജീവിച്ചിരിക്കണ്ട ഈ നാട്ടിൽ, എല്ലാം ചാകട്ടെ. എടാ മോനെ, അപ്പം ഞാൻ പെണ്ണല്ലേടാ? അമ്മയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. എന്നെ ജനിപ്പിച്ച എൻ്റെ അമ്മ മാത്രം മതി ഇവിടെ, വേറെ ആരും വേണ്ട എന്നും പറഞ്ഞ് പ്രകാശൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം ഞാൻ അറേഞ്ച് ചെയ്യുന്നുണ്ട് അച്ഛാ. ഇവിടെ നിന്നുള്ള ആൾക്കാരെ വെച്ചൊന്നും അവനെ തകർക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ആളെ ഇറക്കാൻ പോകുന്നത് അങ്ങ് വെളിയിൽ നിന്നുവാ, ബാംഗ്ലൂരിൽ നിന്ന്. ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ആള് കിരണിൻ്റെ തല തല്ലിപ്പൊളിച്ച് അവനെ കൊന്നതിന് ശേഷം പോവും. ഇല്ലെങ്കിൽ അവനെ മൊത്തത്തിൽ കിടപ്പിലാക്കും. അവനെ ഒന്ന് സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാക്കും. അതാ ഞാൻ ചെയ്യാൻ പോകുന്നത്. അച്ഛൻ നോക്കിക്കോ, അവൻ്റെ അവസ്ഥ കണ്ട് അവൾ നെഞ്ചു നീറി കരയണം നമ്മളോട് ചെയ്തതൊക്കെ.
നമ്മളോട് ചെയ്തതിനൊക്കെ അവൾ അനുഭവിക്കണം. എന്തായാലും എല്ലാത്തിനും ഒരു തിരിച്ചടി കൊടുക്കുന്നുണ്ട് ഞാൻ. കല്യാണി, അവളെ കണ്ടാ ഇനി അവളെ കൊല്ലാനുള്ള ദേഷ്യം എനിക്ക്. അവളോടുള്ള എൻ്റെ ദേഷ്യം ഇരട്ടിപ്പിച്ചു എന്ന് തന്നെ പറയാം, അവൾ തന്നെ കാരണം കൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശനാകെ വയലൻ്റ് ആവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ താരയാണ്. താര ആവശ്യ നിലയിൽ ശ്വാസം മുട്ടി കിടക്കുന്നുണ്ട്. ഓടി വന്ന് കല്യാണിയും കിരണം ഓടി വരും. എന്ത് പറ്റി, എന്ത് പറ്റി ആൻറ്റി, എന്താ ആൻറ്റി ഇങ്ങനെ കിടക്കുന്ന, ശ്വാസം മുട്ടുന്നുണ്ടോ? ആൻറ്റിയുടെ ഓക്സിജൻ മാസ്ക് ആരാ വലിച്ചു മാറ്റിയേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ താര പറയുകയാണ് ആംഗ്യ ഭാഷയിൽ, സരയു വന്നിരുന്നു, അവൾ എന്നെ കൊല്ലാൻ നോക്കി, എൻ്റെ കഴുത്തിന് അമർത്തി പിടിച്ചു. ദാ കുറേ നേരം ശ്വാസം മുട്ടി, ആരോ വരുന്നത് കണ്ട് ശബ്ദം കേട്ടോണ്ടാ തോന്നുന്നു ഇട്ടേച്ച് ഓടിക്കളഞ്ഞത്. ഈശ്വരാ, ഞാൻ പറഞ്ഞില്ലേ അവള് സമനില തെറ്റി നടക്കും ആൻറ്റി. അവള് ചിലപ്പോൾ എപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും കൊല്ലാൻ നോക്കും. അതുകൊണ്ടാ പറഞ്ഞത് ആൻറ്റി അവളെ കാണണ്ടാന്ന്. അപ്പോൾ എൻ്റെ മോളെ കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ കല്യാണി, അതെനിക്കറിയാം. പക്ഷേ എന്നാലും നമ്മളിങ്ങനെ ജീവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൾ നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യും. അതുകൊണ്ട് ആൻറ്റി ഒറ്റക്ക് ഇനി ഇവിടെ എവിടെയും പോകണ്ട, ഞങ്ങൾ കൂടെ തന്നെ നിന്നോളാം. അതെ അതെ കിരണേട്ടാ, ഇതിനുള്ള തിരിച്ചടി അവൾക്ക് കൊടുക്കണം കിരണേട്ടാ. വീട്ടിൽ ചെല്ലട്ടെ. ഇപ്പോൾ അവള് കാറിൽ കയറി പോകുന്നുണ്ടപ്പോൾ ഞാൻ പോയിന്നാ കരുതിയത്. പോയവള് ഞാനൊന്ന് ചെന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം താരയ്ക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടി. ആൻറ്റിക്ക് എന്തെങ്കിലും പറ്റിയോ ആൻറ്റി? കുറച്ച് മുമ്പ് ആരും വരുന്ന ശബ്ദം കേട്ടില്ലായിരുന്നെങ്കിൽ അവളെന്നെ കൊന്നാനായിരുന്നു മോളെ. ഇതാ ഞാൻ പറഞ്ഞത്, അവൾ ആൻറ്റി പെറ്റമ്മയാണെന്ന് അറിഞ്ഞാൽ പോലും ആൻറ്റിയോട് ക്ഷമിക്കില്ല, ആൻറ്റിയെ കൊല്ലും. അവൾ അത്രയ്ക്ക് വൈരാഗ്യമുള്ളവളാ, അത്രയ്ക്ക് അവളുടെ നെഞ്ചിനുള്ളിൽ ദേഷ്യമാണ്, അവൾക്ക് ഒരാളെയും പേടിയില്ല. അതുകൊണ്ട് ആൻറ്റി സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന കായൽ വാരത്താണ് മൂങ്ങയും പ്രകാശനും പിന്നെ വിക്രമും അവിടെ എത്തി. പഴയ വീട് കണ്ടതും പ്രകാശന് ആകെ മൊത്തം അതിൽ പോയി ജീവിക്കാനൊരു വിഷമം. ഹോ, എന്നാലും ഇത്രയും നാളും AC ഇട്ട റൂമിലൊക്കെ ഉറങ്ങിയിട്ട് ഇപ്പോൾ അവസാനം വീണ്ടും നമ്മുടെ ഈ പഴയ വീട്ടിലായല്ലോടാ മോനെ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ ഇനി ജീവിക്കേണ്ടി വരുമെന്ന്. കാർത്തിക നമ്മളോട് അത്രയും അടുപ്പം കാണിച്ചപ്പോൾ ഞാൻ കരുതിയത് കാർത്തിക മോളുടെ സ്നേഹം ആത്മാർത്ഥമാണെന്നാ. എല്ലാം കയ്യിൽ നിന്ന് പോയല്ലോടാ മക്കളെ എന്നും പറയുക. ഈ സമയം പ്രകാശൻ അവിടെയൊക്കെ ചുറ്റും നോക്കി ഓടിച്ചെന്ന് തൻ്റെ മുറിക്കകത്ത് കയറി. എന്നിട്ട് അവിടെ ഇരുന്നു പൊട്ടിക്കരയാൻ തുടങ്ങി. താൻ ചെയ്ത പാപങ്ങളെല്ലാം ഓരോന്നോരോന്നായി ഓർത്തു. മകനെ രാജകുമാരനായിട്ട് വാഴിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ അവനൊരു മന്ത്രി പോലും ആകില്ല എന്ന് പ്രകാശന് നന്നായിട്ടറിയാം. പക്ഷെ കല്യാണിയോടുള്ള വെറുപ്പ് പ്രകാശനെ അത് വിക്രത്തെ വെറുക്കാൻ അനുവദിക്കുന്നില്ല. ഇത്രയൊക്കെ ചെയ്തിട്ടും അവളെ വെറുതെ വിടാൻ പാടില്ല, അവൾ മരിക്കണം. ഞാൻ അനുഭവിക്കുന്ന ഇന്നത്തെ ഈ നരകവേദന അവളും അനുഭവിക്കണം. കാറിൽ പോയി ഒരുപാട് യാത്ര ചെയ്തു, സന്തോഷത്തോടെ ഓടി നടന്നു. എല്ലാം കയ്യിൽ നിന്ന് പോയല്ലോ ഈശ്വര. വലിയ വീടും കാറും പറമ്പും ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം കയ്യിൽ നിന്ന് പോയി. ഞാൻ ആ ലക്ഷ്മിയെ കല്യാണം കഴിച്ച അന്ന് മുതൽ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക, എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ കരയുക. എടാ മക്കളെ, എന്തിനാടാ ഇങ്ങനെ കരയുന്നേ? സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാം എൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് സംഭവിക്കുകയാണോ എന്നൊരു തോന്നൽ.
എന്ത് കയ്യിലിരിപ്പുണ്ട്? അല്ലമ്മേ, ആ കല്യാണി, അവളെ ഞാൻ തള്ളിക്കളഞ്ഞു, തള്ളിപ്പറഞ്ഞു, പഠിപ്പിച്ചില്ല. 3-ാം ക്ലാസ് വരെ പോയവള് ഇന്ന് ഈ നിലയിലെത്തി. അപ്പോൾ ജാതകം മാറിപ്പോയതായിരിക്കോ ആ ജ്യോത്സ്യന്? വിക്രത്തിൻ്റെ ജാതകവും എൻ്റെ കല്യാണിയുടെ ജാതകവും കൂടെ വെച്ച് നോക്കിയപ്പോൾ അങ്ങനെ മാറിപ്പോയതായിരിക്കോ? അത് കേട്ടതും അതിന് സാധ്യതയുണ്ടടാ മക്കളെ. കല്യാണിയുടെ ജാതകമായിരുന്നു ശരിക്കും രാജകുമാരി ആകേണ്ട ജാതകം, അതാണ് ശരി. എന്നാ ഇവിടെ സംഭവിച്ചത് നേരെ തിരിച്ചാ. അയാളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അയാളെ ചെന്ന് കണ്ട് രണ്ട് വർത്താനം പറയായിരുന്നു. എന്ത് ചെയ്യാനാ, നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല, എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മൂങ്ങ ഭയങ്കരമായിട്ട് കരയുക. അപ്പോൾ വിക്രം ആ ഉമ്മറത്തിരുന്നുകൊണ്ട് ആലോചിക്കുക, കൊല്ലണം, പുലിയെ കൊല്ലണം എന്ന് പറഞ്ഞതുപോലെ കല്യാണിയെ കൊല്ലണം എന്നും പറഞ്ഞുകൊണ്ടാ നമ്മുടെ വിക്രം ഇങ്ങനെ ഇരിക്കുന്നത്. ആ മോനെ, നിനക്ക് ഞാൻ ചായ ഇട്ടുകൊണ്ട് വരട്ടെ? ഒന്നും വേണ്ടമ്മേ, മോൻ പേടിക്കണ്ട. സരയുൻ്റെ വീട്ടിൽ പാത്രം കഴുകണ ജോലി വല്ലതും ചോദിക്കാമെന്ന് വിചാരിച്ചിരിക്കുമോ ഞാൻ. അവിടെ പോയി ഞാൻ നിന്നോളാം മോളെ. മോനെ. വേണ്ടമ്മേ, അമ്മ ഈ വയസ്സാം കാലത്ത് ഒരു വീട്ടിലും പോയി കഷ്ടപ്പെടേണ്ട. മകനായി ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അമ്മ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? എടാ മോനെ, നിനക്ക് 2 അറ്റാക്ക് വന്നതല്ലേ, ദേ ഇനി ഒരെണ്ണം കൂടെ വരില്ല എന്ന് വിചാരിച്ചു, പക്ഷെ അതും വന്നു. എന്തായാലും നീ സൂക്ഷിക്കണം, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ലടാ മോനെ. ഞാൻ മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ ചിതയ്ക്ക് തീ കൊളുത്തേണ്ട ഒരവസ്ഥ വരുമല്ലോ എന്ന് ഓർക്കുമ്പോഴുള്ളൊരു വേദന ഉണ്ടല്ലോ, അതൊരച്ഛനമ്മമാർക്കും ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് മൂങ്ങ കരയുക. മൂങ്ങയുടെ കരച്ചിലുണ്ട്. അമ്മ വിഷമിക്കണ്ട, അമ്മ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. എന്തായാലും അമ്മ ധൈര്യമായിട്ടിരിക്കെ. ആ കല്യാണിയെ കരയിപ്പിക്കാൻ റെഡിയായിരിക്കുക വിക്രം. അവനെന്തെങ്കിലും സംഭവിച്ച അവൻ ജയിലിൽ പോയാ അതും വല്ലാത്തൊരു സങ്കടം. അവന് പിന്നെ പ്രതികാരം ഉണ്ടാവില്ല അമ്മേ. അവൻ്റെ പ്രതികാരം നിസ്സാരമൊന്നുമല്ല. കാരണം അവനെ ഒരുപാട് വേദനിച്ചു കഴിഞ്ഞു. ആ വേദന ഒരിക്കലും മറക്കാനോ പൊറുക്കാനോ കഴിയില്ലമ്മേ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും അമ്മ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം നമ്മുടെ ഇത് പ്രകാശൻ്റെ വാക്കുകളൊക്കെ ഇട്ട് മൂങ്ങ ഇങ്ങനെ സമാധാനത്തിൽ പോവുക. ഇനിയിപ്പോൾ എവിടെ ജോലിക്ക് പോകും? എവിടെയെങ്കിലും ഒന്ന് ജോലിക്ക് പോയേ പറ്റൂ. ബാലണ്ണൻ്റെ കീഴിൽ ജോലിക്ക് നിൽക്കാൻ പറ്റുമോ? ഇല്ല, അയാൾ നിർത്തില്ല. ആ കാർ ഓടിച്ചുകൊണ്ടിരുന്ന സമയത്ത് അയാൾ എന്തൊക്കെയാ പറഞ്ഞത്, എല്ലാം നിലമറന്നാ സംസാരിച്ചത്. അയാളോട് പറയാത്ത വാക്കുകളില്ല. സാറേ എന്ന് വിളിക്കണമെന്ന് വരെ പറഞ്ഞു. ഈശ്വര, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ കുറഞ്ഞു പോകുന്നവരെ പറഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ അവൻ എന്നെ പണിക്ക് കയറ്റോ? ഇല്ല, അതൊന്നും ചെയ്യില്ല, ഉറപ്പായിട്ടും ചെയ്യില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ തല ഇങ്ങനെ ചെവരിലിട്ട് ഇടിച്ചിട്ട് കുറേ കരയുവാ. ഈശ്വര, എല്ലാം ഞാൻ ചെയ്ത പാവങ്ങളാ. എൻ്റെ ഈ പാപം എവിടെ കൊണ്ട് കഴുകിക്കളഞ്ഞാൽ തീരും എൻ്റെ ദൈവമേ. എൻ്റെ മോനെ ചക്രവർത്തിയാക്കാമെന്ന് വിചാരിച്ച എൻ്റെ കാര്യം കഷ്ടത്തിലായല്ലോ എന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ് പ്രകാശൻ. ഈ സമയം മൂങ്ങ, എടാ മോനെ, എന്തെങ്കിലും ഒരു ജോലിക്ക് പോടാ. എൻ്റെ അമ്മമ്മ എനിക്ക് ആര് ജോലി തരാനാ? ജയിൽ പുള്ളിയായി എന്നും പറഞ്ഞ് എന്നെ ആരും ജോലിക്ക് നിർത്തുന്നില്ല. ഞാൻ മോഷ്ടിക്കുമെന്നും അതും ഇതെന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് വലിയ അമ്മൂമ്മ എങ്ങനെ ഇരിക്കുന്നത് ഞാൻ. അത് കേട്ടതും ശരി, നീ പക്ഷെ എന്തായാലും ഒരു ജോലി വേറെ എവിടെയെങ്കിലും ഒന്ന് അന്വേഷിക്കണം. എൻ്റെ മോൻ്റെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് സങ്കടം വരിക. ശരി, ഞാൻ അന്വേഷിച്ചോളാം, അമ്മ സമാധാനത്തോടെ ഇരിക്ക് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയം നമ്മുടെ കല്യാണിയെയും വിക്രത്തിനെയും ഒക്കെയാണ് കാണിക്കുന്നത്. മൂന്ന് പേരും, കല്യാണി, വിക്രം, സരയു. കല്യാണിയെ കരയിക്കാൻ സരയും വിക്രവും അപ്പുറത്തും അപ്പുറത്തും കൈകോർത്തിരിക്കുകയാണ്. ഇനി എന്ത് നടക്കുമെന്ന് ഉറപ്പായിട്ടും വീക്കെൻഡ് എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.